ഇനി കലോത്സവ വാർത്തകൾ. മാടായി ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക് കടന്നപ്പോൾ കലയുടെ അരങ്ങുകൾക്ക് ഭീഷണിയായി കനത്ത മഴയും കാറ്റും. പ്രതികൂല കാലാവസ്ഥ മത്സരങ്ങളുടെ താളം തെറ്റിക്കുമെന്ന ആശങ്കകൾക്കിടയിലും കലോത്സവ വേദികൾ ആവേശത്തിന്റെ തിരയിളക്കത്തിലാണ്.
മാടായി ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക് കടന്നപ്പോൾ കലയുടെ അരങ്ങുകൾക്ക് ഭീഷണിയായി കനത്ത മഴയും കാറ്റും. എന്നാൽ പ്രതികൂല കാലാവസ്ഥ മത്സരങ്ങളുടെ താളം തെറ്റിക്കുമെന്ന ആശങ്കകൾക്കിടയിലും കലോത്സവ വേദികൾ ആവേശത്തിന്റെ തിരയിളക്കത്തിലാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നാം ദിനം രാവിലെ മുതൽ കനത്ത മഴയാണ് മേഖലയിൽ പെയ്തത്. ശക്തമായ കാറ്റുകൂടിയായപ്പോൾ പ്രധാന വേദികളിലും അനുബന്ധ വേദികളിലും മത്സരം കാണാനെത്തിയവർ ബുദ്ധിമുട്ടിലായി. എന്നാൽ മഴയെയും കാറ്റിനെയും വകവെക്കാതെ മത്സരാർത്ഥികൾ തങ്ങളുടെ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. മത്സരത്തിനായി മാസങ്ങളോളം പരിശീലിച്ച കുട്ടികൾക്ക് പ്രതികൂല കാലാവസ്ഥ ഒരു തടസ്സമായില്ല. മഴ മാറി നിൽക്കുന്ന ഇടവേളകൾ കലയുടെ ദൃശ്യവിരുന്നൊരുക്കിക്കൊണ്ട് നിറയ്ക്കാൻ മത്സരാർത്ഥികൾ മത്സരിച്ചു. സംഘാടകരുടെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഈ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ കലോത്സവത്തിന് കരുത്തേകുന്നത്. Network news, Pilathara.